മനുഷ്യത്വത്തിനും മതസാഹോദര്യത്തിനും പേരുകേട്ട mampuram അലവി മൗലദ്ദവീല അൽ ഹുസൈനി തങ്ങളുടെ 186-ാമത് ആണ്ടുനേർച്ചയ്ക്ക് ഭക്തിസാന്ദ്രമായ തുടക്കം. ഞായറാഴ്ച അസർ നമസ്കാരത്തിന് ശേഷം അഹമ്മദ് ജിഫ്രി തങ്ങൾ mampuram കൊടിയുയർത്തിയതോടെയാണ് ഒരാഴ്ച നീളുന്ന നേർച്ചയ്ക്ക് തുടക്കമായത്. ആത്മീയതയ്ക്കപ്പുറം മതസൗഹാർദ്ദത്തിന്റെ സന്ദേശവും പെരുമയും കൂടി വിളിച്ചോതുന്നതാണ് mampuram നേർച്ച. mampuram thangal മഖാം സിയാറത്തിന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. മഖാമിൽ വെച്ച് കൂട്ടപ്രാർത്ഥനയ്ക്കും തങ്ങൾ പങ്കെടുത്തു. ഇസ്ഹാഖ് ബാഖവി ചെമ്മാട് മഖാമിൽ പ്രാർത്ഥന നടത്തി.
وارزقنا في الدنيا زيارته وأوردنا حوضه المورود إلى حضرات رضوان الله تعالى عن كل واحد مولى الدميلة قدس الله سره.
മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. സയ്യിദ് ഫഖറുദ്ദീൻ ഹസനി തങ്ങൾ കണ്ണാന്തള്ളി ആമുഖ പ്രഭാഷണം നടത്തി. 8 മുതൽ 12 വരെ തീയതികളിൽ വ്യാഴാഴ്ച ഒഴികെ എല്ലാ ദിവസങ്ങളിലും മതപ്രഭാഷണങ്ങൾ നടക്കും. 13-ന് mampuram തങ്ങളുടെ ലോകമെന്ന പേരിൽ സെമിനാർ നടക്കും. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ 8 മണി മുതൽ അന്നദാനം നടക്കും. ഉച്ചയ്ക്ക് നടക്കുന്ന ദുആയോടെ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന mampuram ആണ്ടുനേർച്ചയ്ക്ക് പരിസമാപ്തിയാകും. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.